ഞാനൊക്കെ വളർന്നു വന്നത് 15 വയസ്സ് മുതൽ പറഞ്ഞില്ലേ, പൊതു ഇടങ്ങളിൽ, പൊതു ചർച്ചയിൽ, പൊതു വായനയിൽ പങ്കെടുത്തുകൊണ്ടാണ്. അപ്പോൾ അവിടെ നമ്മളെ ചുറ്റുപാട് നിൽക്കുന്നവരെ നമുക്ക് നമ്മളെപ്പോലെ കാണാനും കേൾക്കാനും തിരിച്ചറിയാനും കഴിയുമായിരുന്നു. അപ്പോൾ ഞാനല്ല, അവിടെയെല്ലാം നമ്മളാണ് ഉള്ളത്. ആ നമ്മൾ എന്നുള്ളത് പോയി ഞാൻ മാത്രമായതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത്. ഞാൻ മാത്രമായി നമുക്ക് സമൂഹം നിലനിൽക്കില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി നമ്മുടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും അറിയാനും ശ്രമിച്ചാൽ പരിഹരിക്കാവുന്ന കാര്യമാണ് സാറേ പറയുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന അനാവശ്യമായ ചിന്തകളും മൊബൈലും മറ്റുമൊക്കെ പോകുന്നത്. പരസ്പരം സംസാരിക്കുകയും ചർച്ച ചെയ്യാനുള്ള സമയം മുഴുവൻ മൊബൈലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതിനകത്തുള്ള കണ്ടൻസ് നല്ലതോ ചീത്തയോ എന്നുള്ളത് പോലും തിരഞ്ഞെടുക്കാൻ കഴിയാതെ അതിൽ പെട്ടുപോകുന്ന ഒരു തലമുറയുടെ ഒരു ദൂഷിത വലയത്തിലാണ് ഇന്നത്തെ സമൂഹം നിലനിൽക്കുന്നത്. രക്ഷിതാക്കൾ ഇതെത്ര കണ്ടിട്ടും അവർക്കത് മാറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ദുഃഖമായി പരിണമിക്കുന്നത്. പിന്നെ കുട്ടികൾ കുറേ സമയം സ്കൂളിലായിരിക്കും. പണ്ട് നമുക്കൊക്കെ രക്ഷിതാക്കളെ പോലെ പേടിയുള്ളവരായിരുന്നു അധ്യാപകർ. ഏത് കുറ്റത്തിനും അവർക്ക് ശിക്ഷിക്കാനുള്ള അർഹതയുണ്ടായിരുന്നു. ഇപ്പോൾ അധ്യാപകരെല്ലാം കുട്ടികളെ തിരിച്ചടിക്കുമോ എന്നുള്ള പേടിയിലാണ് സ്കൂളിൽ വരുന്നതും പോകുന്നതും. അതുകൊണ്ട് തന്നെ അവരാരെയും കാര്യത്തിൽ ഇടപെടാറില്ല. കുട്ടികളങ്ങനെ ഉടയനും വഴിയുമില്ലാതെ ഇങ്ങനെ സമൂഹദ്രോഹികളായി വളർന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് ഉള്ളത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഃഖം.